എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. നിങ്ങളായിട്ടും വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ബൈക്ക് എടുക്കുക, അങ്ങനെ അങ്ങോട്ട് പോവുക, ഇന്ന സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ടിലിരുന്ന് സുബ്രു ഒരുപാട് ഷോ കാട്ടുന്നുണ്ട്, ടാറ്റ തരുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മളതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. അപ്പോൾ നമുക്ക് ആലത്തൂർക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ടിലോട്ട് പോകണം, ഞാൻ എന്താ പുറകിലോട്ട് ക്യാമറ പിടിച്ച് ആ സൺസെറ്റ് നിങ്ങൾക്കായി കാഴ്ചവെക്കുകയാണ് ഗൈസ്. അത്ര ഭംഗിയുണ്ടായിരുന്നു ആ കാഴ്ച കാണാൻ. പിന്നെ ഈ കാണുന്ന പൂക്കൾ, ഇതിലൊരു പൂക്കളും ഞങ്ങൾ വിടാറില്ല. ഓണായി ഞങ്ങളിതെല്ലാം അടിച്ചു മാറ്റും. ഒരു പൂവിനും ഞങ്ങൾ വെറുതെ വിടാറില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങളൊരു പാലം കണ്ടു. ഈ പാലം ഏതാണെന്ന് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ വടക്കഞ്ചേരി പാലക്കാട് പോകുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പണ്ട് അസുര ബസ്സും കെ എസ് ആർ ടി സിയും കൂടി ആക്സിഡൻറ്റ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴോട്ട് പോവുകയാണ്. അപ്പോൾ ആ തല വെച്ചിറങ്ങുന്നത് കണ്ടോ, അതാണ് എൻ്റെ കെട്ടിയോൻ. തല ഊരിയിട്ടില്ല. അപ്പോൾ ദാ ഞാൻ മാത്രം മുകളിൽ നിൽക്കുക, അവരിത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദേവു ഇറങ്ങിയിട്ടില്ല. ദേവു അങ്ങോട്ട് കുറച്ച് ദൂരം പോയിട്ട് അവിടെ സൺസെറ്റ് ശരിക്കും കാണാൻ പറ്റും അവിടെ കേട്ടോ, കണ്ട. അപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിന്നിട്ട് അറ്റത്ത് പോയി നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. സൂര്യൻ താഴോട്ട് പോയിട്ട് കഴിഞ്ഞാൽ താഴോട്ട് പോകുന്നുള്ള രീതിയിൽ അവളിത് അങ്ങനെ നോക്കി നിൽക്കുകയാണതാ. അപ്പോൾ ആ ഒരു അപ്പാപ്പൻ എന്താ മോളെ ഇവിടെ നിൽക്കണേ എന്ന് ചോദിച്ചതും ആളിതാ ചടപടേന്ന് പറഞ്ഞ് താഴോട്ട് ഇറങ്ങി ഇതാ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതാ പാലത്തിലോട്ട് കയറാനുള്ള അവസാന മേക്കപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ പാലത്തിലോട്ട് ഇറങ്ങുകയാണ്. ഈ പാലം പലപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കാണാറുണ്ടെങ്കിലും ഇതുവരെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ ഇത്ര പ്രത്യേകത എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് ഇവിടെ. സംഭവം നല്ല ഭംഗിയാണ്. ആ ഓട്ടം കണ്ടോ? ആ ഓട്ടം കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം ഈ വലിയ വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കിലോട്ടോ അങ്ങോട്ടൊന്നും കൊണ്ടുപോകണ്ട, കുടുംബ ബഡ്ജറ്റ് വളരെയധികം ചുരുക്കാം. ഈ സ്പോട്ടിലോട്ട് എല്ലാവരും വരൂ, കുട്ടികളെ ആനന്ദകരമാക്കി സമാധാനപരമാക്കി കൊണ്ടുപോകൂ. താഴോട്ട് എന്താ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അതാ ചെളി നിറഞ്ഞ പാടം, കുറച്ച് അവിടെ ഒരു റോഡ്, ഇവിടെ ഒരു റോഡ്, ഫ്രണ്ടിലൊരു ഹൈവേയും. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഈ പാലം. നല്ല നീളമുള്ള പാലമാണ്, അത്യാവശ്യം നല്ല നീളമുണ്ട്. ആ റോട്ടിലോട്ടുള്ള ആൾക്കാർക്ക് ഈ ഹൈവേയിൽ നിന്ന് കട്ട് ചെയ്യാനുള്ള ഒരു പാലം കൂടിയാണ് കേട്ടത്. അതിലൂടെ കുറേ ആൾക്കാർ പോവും, ജോലി കഴിഞ്ഞും ജോലിക്ക് പോകുന്നവരും അങ്ങനെ ഒരുപാട് പേര്. ഇതാ പാലത്തിൽ കച്ചവടം ചെയ്യുന്ന ഞാൻ, ഹെൽമെറ്റ്, ചുവന്ന ഹെൽമെറ്റ്, ബ്ലാക്ക് ഹെൽമെറ്റ്. ഈ ഒരു കാര്യത്തിൽ ഇവരുടെ മൂന്ന് പേരുടെ അനുസരണ വല്ലാത്ത ഒത്തൊരുമ ഇവർ മൂന്ന് പേർക്ക് കേട്ടോ. ഇതാ ഞാനൊന്ന് ഞൊടിച്ച് വിളിച്ച് എൻ്റെ പുറകെ വരുന്ന മൂന്ന് പേര്. നോക്കൂ, ഞാൻ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഞാൻ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും. ദാ ഞാൻ വിളിച്ചാൽ എവിടെ വേണമെങ്കിലും വരും. ഈ ഒരു കാര്യത്തിൽ കണ്ടോ വരുന്ന അനുസരണയോടുകൂടി വരുന്ന കണ്ടോ. ഈ താറാവ് കുട്ടികൾ വരില്ലേ പുറകിൽ, അതുപോലെ ഇല്ലേ കാണാൻ. കണ്ടോ, ഞാൻ എങ്ങനെ നിൽക്കുന്നു അതിനനുസരിച്ച് അവരങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കും. നല്ല അനുസരണയോട് കൂടി എൻ്റെ പുറകിലോട്ട് വരും. ഞങ്ങളിതിലൂടെയും ഇരുട്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ വെളിച്ചത്തിൽ കുറവുണ്ട്. അപ്പോൾ സുബ്രുവിന് അപ്പുറത്തെ റോട്ടിൽ കൂടെ വണ്ടികൾ പോകുന്നത് കണ്ട് ഭയങ്കര സന്തോഷം. അവൻ ഏതോ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നൊരു ഫീലിലാണ് ആൾ നിൽക്കണേ. അപ്പോൾ ആ സൈഡിലൊക്കെ കുറേ പിള്ളേരും അവരൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞത് ആ കാണുന്നതാണ് ഹൈവേ ആണ് കേട്ടോ. അത് പാലക്കാട് തൃശ്ശൂർ മണ്ണുത്തി ബൈപ്പാസാണ്.
ഈ അതിന് ഞങ്ങൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആലത്തൂർ ഇതാ ഈ മുട്ടക്കാളൻ കഴിക്കാൻ. ഇയാളുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യമായിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ മുട്ടക്കാളനാണെങ്കിലും സാധാ കാളനാണെങ്കിലും. തൃശ്ശൂരുകാർക്ക് ഇത് വലിയ പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങളെ ഈ ഒരു ഏരിയയിൽ നല്ല നന്നായിട്ട് പോകുന്നൊരു സാധനമാണ് ഈ മുട്ടക്കാളൻ എന്ന് പറയണത്. പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാ കാളൻ, മുട്ടക്കാളൻ, അങ്ങനെ എല്ലാതും. പിന്നെ ഒരിക്കലും ആക്രാന്തം നല്ലതല്ല എന്ന് കാണിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നതാണ് ഗൈസ്. വേറൊന്നുമില്ല, ഈ സന്തോഷം കൊണ്ട് ആൾ നമുക്ക് ആദ്യം ആദ്യം തന്നത് നമുക്ക് മുട്ടക്കാളനാണ്. അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന നിഖിലേട്ടനെ കണ്ടോ, ഈശ്വര ഇവരെന്നെ ഇവിടെ കൊണ്ടുപോയി വിൽക്കുമോ എന്ന് നോക്കി നിൽക്കുന്ന നിഖിലേട്ടൻ. ഇല്ല ഗൈസ്, ഞങ്ങളാകെ ഒരു മുട്ടക്കാളനും ഒരു സാധാ കാളനും ഒരു പാനിപ്പൂരി ഓർഡർ ചെയ്തുള്ളൂ. ഇത് ആക്രാന്തം ഒന്നിനും ഇതല്ല നല്ലതല്ല എന്ന് കാണിക്കുന്ന സുബ്രു തളച്ചൊരെണ്ണം ഷർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി കുടയുകയാണ് അവിടെ. കുടച്ചിലോട് കുടച്ചിൽ. അത് കഴിഞ്ഞ് ആ പാനിപ്പൂരി വന്നു. പാനിപ്പൂരി ഇതാ ആദ്യം ഇങ്ങനെ കാണിക്കണം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിക്കടാ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിടിച്ചു നിർത്തി. പക്ഷേ ഒരുമിച്ച് കഴിക്കണ സമയമായപ്പോഴേക്കും അതിൽ നിന്ന് ഒരെണ്ണം മിസ്സായി ഗൈസ്, മിസ്സായി. ഇതാ ഞങ്ങൾ മൂന്നുപേരോട് കഴിച്ചു. കടിച്ച വശം അതിൻ്റെ എരിവുള്ള ഭാഗം നമ്മുടെ അണ്ണാക്കിലോട്ട് ഇറങ്ങിപ്പോയി. എരിവ് അങ്ങനെ കയറിപ്പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ സ്റ്റക്ക് ചെയ്ത് നിന്ന് പോയി. കുഴപ്പമില്ല, പക്ഷേ പാനിപ്പൂരി അങ്ങനെ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷേ കാളൻ നല്ല ടേസ്റ്റാണ് അവിടുത്തെ കേട്ടോ. സാധാ കാളനാണെങ്കിലും മുട്ടക്കാളനാണെങ്കിലും സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലത്തൂർ ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ആ ചേട്ടനാണ് ആ കട. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. തിരിച്ച് വരുമ്പോൾ ഞങ്ങളൊരു അയ്യപ്പൻ വിളക്ക് കണ്ടു. കുറച്ച് ദൂരെയായിരുന്നു, പക്ഷെ ഞങ്ങളവിടെ ഇറങ്ങി. ഒരു പരിചയമില്ലാത്ത സ്ഥലം. ഞങ്ങൾ പക്ഷേ ഒരുപാട് വർഷം മുമ്പ് പരിചയമുള്ള പോലെ അവിടെ പോയി നിന്നു. അത് ദാ എല്ലാവരുടെ അടുത്തും നല്ല രീതിയിലൊക്കെ സംസാരിച്ചു. കുറേ നേരം കണ്ടു നിന്നു. പിള്ളേർക്ക് ഇതുവരെ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. ഈ അമ്പലത്തിലൊക്കെ ഇങ്ങനെ തുള്ളണത് കണ്ടിട്ടുള്ളെങ്കിലും ഇങ്ങനെ റോട്ടിലും തുള്ളണത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു കൊടുത്തു. ദാ നല്ല സുന്ദരിമണികളായവർ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ദീപമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ കുറച്ചും കൂടി പോയേനെ, പക്ഷേ ഇരുട്ടായിപ്പോയി. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് അവരെ കൂടെ പോയി അന്നദാനം കഴിച്ച് തിരിച്ച് വന്നേനുള്ളൂ. പക്ഷേ അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല, വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ കുറച്ച് നേരമൊക്കെ നിന്നു. ഇങ്ങനെ അയ്യപ്പൻ്റെ വിളക്കൊക്കെ പിടിച്ചും ഫോട്ടോ വെച്ചും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് അയ്യപ്പൻ വിളക്ക് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ അയ്യപ്പൻ വിളക്ക് ഇങ്ങനെ ഇല്ല, ഭജനകളാണ് നമ്മുടെ അവിടെ ഉള്ളത്. പക്ഷേ ഇങ്ങനെയൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഏരിയയിൽ എല്ലാ സ്ഥലങ്ങളിലും വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പൻ പാട്ടും അയ്യപ്പൻ വിളക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല സന്തോഷം, നന്നായിട്ടുണ്ട്. നല്ല നല്ല ഭക്തിയോടുകൂടി നടത്തുന്ന ഒരു പ്രോഗ്രാം എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
സോ ഞങ്ങൾ കുറച്ച് നേരം കണ്ടു. ഇത് അയ്യപ്പൻ്റെ ഭജനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ തന്നെ നടന്നു. ഇത് ഞങ്ങൾ ഹൈവേ കൂടെ പോകുമ്പോൾ കണ്ടിട്ടുള്ള ഏതാ സ്ഥലം എന്ന് പോലും എനിക്കറിയില്ല. കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങി വീഡിയോ പിടിക്കാന്നുള്ള രീതിയിൽ തന്നെ അവിടെ ഇറങ്ങിയത്. പക്ഷെ കണ്ടപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൂടെ പോയില്ല, അവിടെ തന്നെ നിന്നു. കുറച്ച് നേരമൊക്കെ കണ്ടു. സ്ഥലം അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പോയേനെ. ഇതുവരെ അങ്ങോട്ടൊന്നും പോവാത്ത കാരണം പിന്നെ ഞങ്ങൾ ലേറ്റാവും. അപ്പോൾ പിന്നെ നിന്നില്ല. ഞങ്ങളങ്ങനെ തിരിച്ച് പോരാണ് ഉണ്ടായത്. ഇതാ അവരങ്ങനെ തിരിച്ചിങ്ങനെ അവർ പോവാണ്. അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ ആണത് അവരുടെ കയ്യിൽ. ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. ബൈ.